ശരീരത്തിന് ആവശ്യമായ പല പോഷകങ്ങളുമുണ്ട്. ഇവയിൽ ഏതിൻ്റെയെങ്കിലും കുറവ് പല രീതിയിലും ശരീരത്തെ ബാധിക്കും. ഇത് ആരോഗ്യത്തെയും മുടിയെയും ചർമ്മത്തെയും എല്ലാം ബാധിക്കും. അതിൽപ്പെട്ട ഒന്നാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ. നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുമാണ് ഇത് ലഭിക്കുന്നത്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ കൊഴുപ്പാണിത്. നല്ല കൊഴുപ്പ് മത്സ്യം, സസ്യം എന്നിവയിൽ നിന്നും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ലഭിക്കും. നോൺ വെജും നട്ട്സ്, സീഡ്സ് എന്നിവയും ഇവ ലഭിക്കാൻ കഴിക്കണം. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നു, നല്ല കൊളസ്ട്രോളിന് ഗുണം നൽകുന്നു. ഹൃദയാരോഗ്യത്തിനും ബ്രെയിൻ ആരോഗ്യത്തിനും നല്ലതാണ്. ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളെ തടയുന്നു. കുട്ടികൾക്ക് ഇത് ഏറെ നല്ലതാണ്. അമ്മമാർ ഇത് കഴിച്ചാൽ കുട്ടികൾക്ക് autism, A D H D പോലുള്ള രോഗങ്ങൾ തടയാൻ ഗുണം നൽകുകയും ചെയ്യുന്നു. കുട്ടികൾ ഇത് കഴിക്കുന്നത് ബ്രെയിൻ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ കുറവാണെങ്കിൽ ശരീരം കാണിക്കുന്ന പല ലക്ഷണങ്ങളുമുണ്ട്. കണ്ണിന് കാഴ്ചക്കുറവ്, കണ്ണിന് ഡ്രൈനസ് തുടങ്ങി പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. രാത്രി കിടന്നാൽ ശരിയായി ഉറക്കം ലഭിക്കില്ല. ഇത് ഉറക്കം കെടുത്തുന്ന മെലാറ്റനിൻ എന്ന ഹോർമോൺ ഉൽപ്പാദനത്തെ ബാധിക്കുന്നതാണ് കാരണം. ഇതുപോലെ തടി കൂടുകയും ചെയ്യുന്നു. പെട്ടെന്ന് ക്ഷീണവും തളർച്ചയും വരുന്നു. തലച്ചോറിന് ആവശ്യത്തിന് ഊർജ്ജം ലഭിക്കാത്തതാണ് കാരണം. ചെവിക്കകത്ത് വല്ലാതെ കട്ടി പിടിച്ച് വരുന്നതാണ് അടുത്ത ഒരു ലക്ഷണം. ചെവിയിലെ വാക്സ് ഫ്ലൂയിഡ് സ്വഭാവമുള്ളതാണ്. ഇത് കട്ടിയാകാതെ പോകാൻ സഹായിക്കുന്നത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡാണ്. ഇത് കുറവെങ്കിൽ ഇത് കൂടുതൽ കട്ടിയാകും. അതുപോലെ സന്ധിവേദനകൾ ഉണ്ടാകും. സന്ധികളിൽ കാർട്ടിലേജ് ഉണ്ട്. ഇവയുടെ ആരോഗ്യത്തിന് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് വേണം. ഇത് കുറയുമ്പോൾ കാർട്ടിലേജിനെ ബാധിക്കുന്നു. ശരീരത്തിൽ ഇൻഫ്ലമേഷൻ വർദ്ധിക്കും. മുടി പെട്ടെന്ന് പൊട്ടിപ്പോകുന്നു. മുടിയുടെ കെരാറ്റിൻ രൂപീകരണത്തിന് ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളുടെ കുറവ് കാരണമാകുന്നു. ശരീരത്തിൽ വരണ്ട സ്വഭാവവും ചൊറിച്ചിലും ഉണ്ടാക്കുന്നു. എക്സിമ പോലുള്ള അവസ്ഥകൾ ഉണ്ടാകുന്നു. ഹൃദയാരോഗ്യം കുറയുന്നതാണ് മറ്റൊന്ന്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ കുറഞ്ഞാൽ രക്തക്കുഴലിൽ ബ്ലോക്ക് ഉണ്ടാകാൻ കാരണമാകും. തലയിൽ താരനുണ്ടാകുന്നത് മറ്റൊരു കാരണമാണ്. തലയോട്ടി അമിതമായി വരണ്ടു പോകുന്നതിന് ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ കാരണമാകുന്നതാണ് താരന് കാരണം. ഒമേഗ ത്രീ ഫാറ്റി ആസിഡിന്റെ കുറവ് നികത്താനായി പലരും മീൻ ഗുളിക പോലുള്ളവ കഴിക്കുകയാണ്. എന്നാൽ സ്വാഭാവിക വഴികളാണ് കൂടുതൽ നല്ലത്. അയല, ചാള, ചൂര, നെത്തോലി എന്നിവയാണ് നല്ലത്. വാൾനട്ട്സ്, നട്ട്സ് എന്നിവ കഴിക്കുന്നത് ഗുണം നൽകും. സീഡ്സ് ഏറെ നല്ലതാണ്. ചിയ സീഡ്സ്, ഫ്ലാക്സ് സീഡ്സ് എന്നിവ ഏറെ നല്ലതാണ്. ഇവ കഴിക്കുക. മീനുകളാണ് മികച്ച ഉറവിടം. ഇത് കഴിക്കാത്തവർക്ക് മീൻ ഗുളിക കഴിക്കാം. അപ്പോൾ ഇത്രയുമാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡിനെ പറ്റി പറയാനുള്ളത്. ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.